ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പം ഞാനിന്നൊരു ചെറിയൊരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, KTET-ന്റെ പരീക്ഷകളൊക്കെ കഴിഞ്ഞു അല്ലേ? KTET-ന്റെ പരീക്ഷ നിങ്ങളെല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കിയിട്ടുണ്ടാവും, പരീക്ഷ എഴുതിയവരും ഇനി പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയായിരുന്നു? അത്യാവശ്യം നല്ലോണം ടൈറ്റ് ആയിട്ടുള്ള പരീക്ഷയായിരുന്നു. മുൻ വർഷം എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ പരീക്ഷകൾ KTET-ന്റെ പരീക്ഷ കഴിയുമ്പോഴും പരീക്ഷ നല്ലോണം ടൈറ്റ് ആയിട്ടാണ് വരുന്നത്. KTET category 1 ആയിക്കോട്ടെ, 2 ആയിക്കോട്ടെ, 3 ആയിക്കോട്ടെ, അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ഇപ്പൊ 3 ഒക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ലോണം ഡിഗ്രി ലെവലായിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആ ലെവലിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞു. 1ഉം 2ലൊക്കെ സൈക്കോളജി ഒക്കെ നല്ലോണം ടൈറ്റ് ആക്കിയിട്ട് മലയാളമൊക്കെ നമുക്ക് കുറച്ച് കടുകട്ടിയായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ അതൊന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്വാളിഫൈഡ് ആവുക എന്നുള്ളത് കുറച്ച് ചില്ലറ കാര്യമല്ല. നമ്മൾ നല്ലോണം അവിടെ എന്ത് ചെയ്യണം? സ്മാർട്ട് വർക്ക് ചെയ്യണം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 150 മാർക്കിന് പരീക്ഷയാണ്, അപ്പൊ ഇതൊന്നും മൈനസ് മാർക്കൊന്നും ഇല്ല, അപ്പൊ നമുക്ക് ക്വാളിഫൈഡ് ആവാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല, 82 മാർക്ക് അല്ലെങ്കിൽ 90 മാർക്ക് കിട്ടിയാൽ നമുക്ക് ഈ ഒരു കടമ്പ പാസ്സാവും. അങ്ങനെയല്ല, അങ്ങനെ ചിന്തിക്കേണ്ട. നോട്ടിഫിക്കേഷൻ വന്ന ശേഷം നമുക്ക് പഠിച്ചാൽ മതി എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക. ഈ ഒരു KTET കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് HSA ആയിക്കോട്ടെ അല്ലെങ്കിൽ LPUP എന്ന നിങ്ങളുടെ സ്വപ്ന ജോലിയൊക്കെ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവിടെ നേടാൻ പറ്റുള്ളൂ എന്ന് ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ ഓരോ KTET ഇനിയും KTET ഉണ്ടല്ലോ, ഒരു വർഷം 2 KTET പരീക്ഷയാണ്, അപ്പൊ നമ്മൾ അപ്പൊ എഴുതിയെടുക്കുക എന്ന ചിന്ത വേണ്ട. എത്രത്തോളം നിങ്ങൾ വൈകുന്നോ പരീക്ഷ അത്രത്തോളം ഓരോ ഘട്ടം കഴിയുമ്പോൾ എന്താണ് ടൈറ്റ് ആയിട്ടാണ് വരുന്നത് എന്നും കൂടി നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇനി അടുത്ത പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ എന്തായാലും എന്തുണ്ടാവും, ഈ വൈകാതെ തന്നെ ഒരു ജൂൺ ജൂലൈയോട് കൂടി അടുത്ത പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. ഇപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങൾ അവിടെ പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾ പരീക്ഷ വിളിച്ച് നോട്ടിഫിക്കേഷൻ വരെ അവിടെ വെയിറ്റ് ചെയ്യാതിരിക്കുക. ഈ പരീക്ഷ കഴിയുമ്പോഴേക്ക് എന്താവും, 2026 LPUP notification വരും. അതിനുവേണ്ടി ഇപ്പൊ തന്നെ അങ്ങോട്ട് പ്രിപ്പയർ ചെയ്ത് പോവുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ നമുക്ക് പറയുന്ന മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇപ്പൊ കഴിഞ്ഞ KTET പരീക്ഷയുടെ പ്രൊവിഷണൽ കീ വന്നപ്പോൾ തന്നെ നമ്മുടെ AIMS Studies ഉണ്ടെന്ന് ഒരുപാട് പേര് KTET provisional key വന്ന ശേഷം ക്വാളിഫൈഡ് ആയി എന്ന് പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ റിവ്യൂസ് തന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 7 KTET പരീക്ഷ എടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ 6000-ൽ കൂടുതൽ പേരാണ് AIMS Study Centre KTET qualified ആയത്. അപ്പൊ നമ്മൾ ആ പരീക്ഷയുടെ KTET-ന്റെ മാറ്റം അനുസരിച്ചുകൊണ്ട് ക്ലാസ്സുകൾ കൊടുത്തത് കൊണ്ട് തന്നെയാണ് നമ്മൾക്ക് ആ റിസൾട്ടുകൾ നേടാൻ സാധിച്ചത്. നമ്മളെല്ലാം ഫേസ്ബുക്കിൽ തന്നെ വിത്ത് ഫോട്ടോസ് സഹിതം രജിസ്റ്റർ നമ്പർ സഹിതം നമ്മളെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്, പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും 98 മാർക്കും 92 മാർക്കും ആ കീ നോക്കി തന്നെ. ഇനിയിപ്പോ എന്തായാലും നമുക്ക് റെക്ടിഫൈഡ് കീ മെയിൻ വരുമ്പോൾ എല്ലാവർക്കും എന്തായാലും ഇതിനും ആ ചെറിയൊരു ഒന്നോ രണ്ടോ മാർക്ക് വ്യത്യാസമല്ലാതെ എല്ലാവരും ക്വാളിഫൈഡ് ആവും. അത്യാവശ്യം നല്ലോണം മാർക്ക് അവിടെ മക്കൾക്ക് കയറി വന്നിട്ടുണ്ട്. അപ്പൊ ആ മാറ്റം അനുസരിച്ചുകൊണ്ട് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പുതിയ ബാച്ച്, ഇനി അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പുതിയ ബാച്ച് ഈ വരുന്ന ഫെബ്രുവരി 3-ാം തീയതി AIMS Study Centre-ൽ ആരംഭിക്കുകയാണ്. പരീക്ഷ വരെയാണ് ഈ കോഴ്സിന്റെ കാലാവധി. ഇപ്പൊ ജോയിൻ ചെയ്യുകയാണെങ്കിൽ 5000 രൂപയുടെ കോഴ്സ് നിങ്ങൾക്ക് 2499 രൂപയ്ക്ക് നൽകാൻ കിട്ടുന്നു കേട്ടോ. ഏറ്റവും ചെറിയ ഫീസിലാണ് ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫീസാണ്. പ്രഗത്ഭരായ അധ്യാപകർ തന്നെയാണ് ഈ കോഴ്സുകളെല്ലാം നയിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്കൊരു കോഴ്സ് തന്നു, നിങ്ങൾ പഠിച്ച ഒരു ആപ്പും തന്നു, പഠിച്ചോ പറഞ്ഞ് നിങ്ങൾ പഠിക്കുവോ? പഠിക്കില്ല. ഇപ്പൊ എന്ത് വേണം? നിങ്ങളുടെ സ്മാർട്ട് വർക്കും വേണം, നമ്മളുടെ ഭാഗത്തിന് പുഷും വേണം. അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ നിങ്ങൾക്ക് ചെയ്തിരുന്നു കൂടെ അറിയണ്ടേ? ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവും, അതനുസരിച്ചുള്ള ഡെയിലി പഠിക്കാനുണ്ടാവും, അതുമായി ബന്ധപ്പെട്ട ടൈം ടേബിൾ ഉണ്ടാവും. എല്ലാ ആഴ്ചകളിലും നിങ്ങൾക്ക് എന്തുണ്ടാവും? പരീക്ഷ ഉണ്ടാവും. ഡെയിലി പഠിക്കാനുണ്ടാവും, ശനിയാഴ്ച റിവിഷൻ ആയിരിക്കും, അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചയും പരീക്ഷ, റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാവും, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാവും, ഇതിന്റെ എല്ലാ PDF materials ഉണ്ടാവും. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ആഴ്ചകളിലും പരീക്ഷയുണ്ട്. Then PYQ discussion, SCERT and NCERT, SCERT ഉണ്ട്, NCERT കണ്ടന്റ്സുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ടാവും, മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, 5 മോഡൽ പരീക്ഷ, ഓരോ കാറ്റഗറിക്കും എന്ത് 5 മോഡൽ പരീക്ഷ ഉണ്ടാവും. കറണ്ട് അഫയേഴ്സ് ഈ പുരസ്കാരങ്ങളും ഈ മംഗൾയാനൊക്കെ ഇല്ല, അതുമായി ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയേഴ്സ്, പേഴ്സണൽ മെന്റേഴ്സ്, എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്ക് personal mentors, follow up, then 1000 സബ്ജക്റ്റും ലാംഗ്വേജും ക്വസ്റ്റ്യൻസും. കഴിഞ്ഞ കേട്ടറ്റുകാർക്ക് ഒരുപാട് ഉപകാരപ്പെട്ട ഒരു കാര്യമാണ് സബ്ജക്റ്റും ലാംഗ്വേജ് ക്വസ്റ്റ്യൻസ്. സൈക്കോളജിയുടെ 1000 ഷുവർ ഷോർട്ട് ക്വസ്റ്റ്യൻസുമാണ്. ഇത്രയും ഫീച്ചേഴ്സ് ആണ് ഈ 2499 രൂപയ്ക്ക് നിങ്ങൾക്ക് നൽകുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് എങ്ങനെയാണ് ക്വസ്റ്റ്യൻസ്, പ്രാക്ടിക്കൽ ലെവൽ രീതി അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് എല്ലാം ഈ ഒരു കോഴ്സിലൂടെ ലഭിക്കുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ എൻ്റെ ഈ ഒരു ഓഫർ കോഡ് കൂടി നിങ്ങൾക്ക് വിളിക്കുകയാണെങ്കിൽ, അതായത് പ്രസി 7080 എന്ന ഈ ഒരു ഓഫർ കോഡ് കൂടി വിളിക്കുകയാണെങ്കിൽ ഈ ആദ്യം ജോയിൻ ചെയ്യുന്നവർക്ക് എന്ത് ലഭിക്കും? 2499 രൂപയ്ക്ക് ഈ ഒരു കോഴ്സ് ലഭിക്കും. അപ്പൊ ആദ്യത്തെ 5 ദിവസമാണ് ആദ്യം ജോയിൻ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു കോഴ്സ് ലഭിക്കുക. അപ്പൊ മറക്കണ്ട. അപ്പൊ ഈ ഒരു കോഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് വിളിക്കുകയാണെങ്കിൽ ഒരു എമൗണ്ടിൽ കിട്ടും. കാറ്റഗറി 1, 2, 3, 4 നാലിനും ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ AIMS Study Centre-ൽ നിന്നും KTET qualified ആയ ചുണക്കുട്ടികൾ. അപ്പൊ അത്രയും റിസൾട്ടുകളാണ് LPSAക്കും KTET qualified ആയിട്ട് ഇതൊക്കെ LPUPക്ക് റാങ്ക് ഹോൾഡേഴ്സായി മാറിയവരാണ്. അപ്പൊ അധ്യാപക തസ്തികൾക്ക് മാത്രം പരിശീലനം കൊടുക്കുകയാണ്. അപ്പൊ റിസൾട്ട് നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക? പഠിച്ചാൽ മാത്രം മതി. ഞങ്ങൾ പഠിച്ച ക്ലാസ്സുകൾ തന്നോണ്ട് കാര്യമില്ല, നിങ്ങളുടെ എഫേർട്ടും വേണം, നമ്മുടെ ഭാഗത്തൊരു പുഷും വേണം. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. അപ്പോൾ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക? AIMS Study Centre official നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9446537080.
മറക്കണ്ട, പ്രസി 7080 കോഡിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു എമൗണ്ടിൽ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാം. നന്ദി, നമസ്കാരം.